നമ്മൾക്ക് ഇനിയൊരു ഭരതനാട്യം കണ്ടുവന്നാലോ? എ ഗ്രേഡ് നേടിയ മിടുക്കിയാണ്, അവന്തിക എന്നാണ് പേര്. കുലശേഖരപുരം. ഏതാ school?
Government Model Higher Secondary School, Kulasekharapuram.
High school വിഭാഗത്തില് എ ഗ്രേഡ് ആണ് അല്ലേ? അപ്പൊ ഒന്ന് കളിച്ചാലോ? ഏതാ മോളുടെ അവിടെ കളിച്ചു തന്നെയാണോ കളിക്കാൻ പോണേ? ഓക്കെ.
வாராத நாள் எனக்கு வாழ்வில்லையே.
ദളം കുത്തക്ക തിക്കു തക്ക തദിങ്കിണത്തും ജെയിം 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 ഗിൻ നാങ്ക് തക്ക ജൊന്നു താം ത ഡിങ്ക് തക്ക ഡിങ്ക് ഡിൻ ഡിങ്ക് കു കു താം തട്ടിക്കിട്ട ജെയിം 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 ഗിന്നാങ്ക് തക്ക ജൊന്നു താം ത ഡിങ്ക് തക്ക ഡിങ്ക് ഡിൻ ഡിങ്ക് കുക്കു താം ജെയിം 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 ഗിണാം കു തക്ക ജൊന്നു താം ത ഡിങ്ക് തക്ക ഡിങ്ക് ഡിൻ ഡിങ്ക് കുക്കു താം ജെയിം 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 ഗിണാം കു തക്ക ജൊന്നു താം ത ഡിങ്ക് തക്ക ഡിങ്ക് ഡിൻ ഡിങ്ക് കുക്കു താം ജെയിം ജെയിം ഗിണ്ണാം കുജം ജെയിം ഗിണ്ണാം കുജം ത ഡിങ്ക് തക്ക ഡിങ്ക് ഡിൻ ഡിങ്ക് കുക്കു താം ജെയിം ജെയിം ഗിണ്ണാം കുജം ജെയിം ഗിണ്ണാം കുജം ത ഡിങ്ക് തക്ക ഡിങ്ക്.
നന്നായിട്ടുണ്ട് മോളെ, നന്നായിരുന്നു. അപ്പൊ ഇത് തന്നെയാണ് കളിച്ചത് അവിടെ അല്ലേ? മോള് കുറെ നാളായോ നൃത്തം അഭ്യസിക്കാൻ തുടങ്ങി?
6 വർഷമായി.
6 വർഷമായി. ആരാ ഗുരു?
രാഖി എസ് രവി.
ഇതിനു മുൻപ് സ്റ്റേറ്റ് ലെവലിൽ എത്തിയിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈം.
ആദ്യമാണ്. അപ്പൊ congratulation and all the very best.
Thank.
Thank you.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.